ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പാൻ കാർഡ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ്. Instant പാൻ കാർഡാണ് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് വരുന്ന ഒ ടി പി വെച്ചുകൊണ്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇൻകം ടാക്സ് പാൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹോം പേജിലോട്ടുള്ള ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് ലിങ്കിൽ കയറി വരിക. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഓപ്ഷനുകൾക്കിടയിലായിട്ട് Instant ഇ പാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് നിങ്ങൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസും ഉണ്ടാവും. അതേപോലെ തന്നെ check status or download e PAN എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷനും ഉണ്ടാകും. അതിന് താഴെയുള്ള കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് പന്ത്രണ്ടക്ക ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇവിടെ വന്നിരിക്കുന്നത് ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാകും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. O T P verification complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. പാൻ അലോട്ടഡ് സക്സസ്ഫുൾ എന്ന് എഴുതി കാണിച്ചതിന് ശേഷം സൈഡ് ഭാഗത്തോട്ട് ജസ്റ്റ് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ഇ പാൻ എന്ന് പറയുന്ന ലിങ്കിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ PAN card P D F ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആ പി ഡി എഫ് ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന പാൻ കാർഡിന് ഒരു പാസ്വേഡ് ഉണ്ടായിരിക്കും. ആ പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്. സ്പേസ് ഇല്ലാതെ കൃത്യമായിട്ട് തന്നെ ഡേയും മന്തും ഇയറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ P D F file download ചെയ്ത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. എക്സാമ്പിളായിട്ട് ഒരാൾ ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജനിച്ചത് എന്നിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതായിരിക്കും അവരുടെ പാസ്വേഡ് വരുന്നത്. ഈ ഫയൽ നിങ്ങൾ പാസ്വേഡ് കൊടുത്ത ശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാൻ കാർഡ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. ഈ രൂപത്തിൽ പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ പാൻ കാർഡ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ പാൻ കാർഡ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.